കത്തോലിക്ക കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു വിഭാഗം, അത് എനിക്ക് തോന്നുന്നു ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ആവശ്യം ഉന്നയിക്കുന്നത്, ഒരു സിനിമയുടെ പേരിലൊക്കെ ഒരു ആവശ്യം ഉന്നയിക്കുന്നത്.
ഇതിന് മുമ്പും ചില കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ ഇത്രയും വരുന്ന ആദ്യമായിട്ടായിരിക്കും. അടുത്ത കാലത്ത് തുടങ്ങിയൊരു സംഭവമാണ്. ഇതിന് ഈ കാസ വന്നോട് കൂടിയിട്ടാണ്. ഇതിൻ്റെ ഒന്നാമത്തെ പ്രധാനം എനിക്ക് തോന്നുന്ന പ്രശ്നം എന്ന് വെച്ചാൽ അവർക്ക് ഷൈനികമാണ് ഇതിലെ നായകൻ. ആ പയ്യനെ കുറേ കാലമായിട്ട് പല കാരണങ്ങളുകൊണ്ട് വേട്ടയാടുന്നുണ്ട്. അവനെന്ന് വെച്ചാൽ സിനിമ എൻ്റെ ജീവിതം കുട്ടിക്കാലത്ത് വന്ന ഒരാളാണ്. അങ്ങനെ രീതിയിൽ ട്രെയിൻ ചെയ്ത് വന്നിട്ടുള്ളതാണ്. നല്ല ഗംഭീര ആക്ടറാണ് അവൻ. അപ്പോൾ അത് നമ്മളെ ആരെ പറ്റി നല്ലത് പറയാത്ത ആളാണ് യശ്വന്ത് കോക്ക്. യശ്വന്ത് കോക്ക് വരെ ബാൾട്ടി സിനിമയായിട്ട് ബന്ധപ്പെട്ടിട്ട് അവനെ പറ്റി നല്ല അഭിപ്രായം പറയുന്നത് കേട്ടു.
നല്ല അഭിപ്രായം പറയാം.
അപ്പോൾ അതല്ല, അവനെ വളരെ വളരെ ആ രീതി. പക്ഷെ അവനെ ഒരു വാപ്പ പെട്ടെന്ന് മരിക്കുന്നു, വാപ്പാക്ക് ഉണ്ടായ ഒരുപാട് ദുരനുഭവങ്ങൾ, അത് പിന്നെ മറ്റുള്ളവരെ കുറ്റം വന്നതിൻ്റെ വാപ്പാനായാലും കുറച്ച് എന്താ മൂപ്പർക്ക് അബിക്ക് കുറച്ച് പിടിവാശികളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഒരു ഘടകമാണ് സിനിമയിൽ. ഇപ്പം ദിലീപൊക്കെ കയറിപ്പോയി എന്ന് പറഞ്ഞാൽ നമ്മൾ ദിലീപ് കഴിവുകൊണ്ട് മാത്രമല്ല, ദിലീപ് വളരെ ഡിപ്ലോമാറ്റിക്കലായിട്ട് ആളുകളോട് ബഹുമാനിക്കണം. ഇപ്പോൾ ജോഷി സാറിനെ കണ്ടാൽ ദിലീപ് ഇരിക്കില്ലല്ലോ. അബിക്കൊരു പ്രശ്നം എന്ന് വെച്ചാൽ അബി അങ്ങനെ ആയിരുന്നില്ല. അബി കുറച്ചും കൂടി ഒരു താൻപോലിമുള്ള ഒരാളായിരുന്നു. അപ്പം അതിനൊക്കെ പ്രശ്നം അബിക്ക് ബാധിച്ചു, സിനിമയിലതൊന്നും പറ്റില്ല. ഇപ്പം അതൊക്കെ ഷെയ്നിൻ്റെ മനസ്സിൽ ഉണ്ടാവും. അപ്പം ഷെയ്നിന് പിന്നെ വാപ്പ പെട്ടെന്ന് മരിക്കുന്നു, പിന്നെ അവനങ്ങനെ പെട്ടെന്ന് ഒരു കുട്ടി, നമ്മളൊക്കെ അഡോളസെൻസിൽ എന്തൊക്കെ കാണിച്ചിട്ടുണ്ട്, നമ്മളൊക്കെ മയക്കുമരുന്ന് ഉപയോഗിച്ചില്ല എന്നൊക്കെ ഉള്ളൂ, അല്ലെങ്കിൽ മദ്യപിച്ചില്ല എന്നൊക്കെ ഉള്ളൂ, അല്ലാതെ നമ്മളൊക്കെ കുസൃതികളൊക്കെ കാണിച്ചിട്ടില്ലേ. അപ്പം ഇവനെപ്പറ്റി അങ്ങനെ ആരോപണം പിന്നെ ചെയ്യുമെന്ന് എനിക്കറിയില്ല, ചെയ്യില്ല എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഒരു മുസ്ലിം ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് അങ്ങനത്തെ ഒരു കൺസർവേറ്റീവ് ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വരുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഇത്തരം സാധനങ്ങളൊക്കെ ഉപയോഗിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം അത് ഇസ്ലാമിനെ സംബന്ധിച്ച് വിഷം കുടിക്കുന്നതിനെക്കാട്ട് അപ്പമാണ്. പക്ഷെ അവനെപ്പറ്റി അങ്ങനെ വ്യാപകമായിട്ടൊരു ആരോപണം വന്നു. അപ്പം നല്ല സിനിമകൾ ചെയ്തു തന്നപ്പോൾ അവൻ്റെ കരിയർ ഡൗൺ ആവുന്നു. അതിന് ശേഷം അവന് വിലക്ക് വരുന്നു. അപ്പോൾ അതിൽ ആ മുടി മുറിച്ചൊന്നും നന്നായില്ല. കാരണം വെച്ചാൽ ആ സിനിമയുടെ കണ്ടിന്യൂറ്റിയൊക്കെ അത് ബാധിക്കും.
അതെ.
അതവൻ ചെയ്ത തെറ്റാണ്. ആ കുട്ടികളെ എടുത്ത് രജനീകാന്ത് അടിയുണ്ടാക്കിയിട്ടുണ്ട്. രജനീകാന്ത് പത്രപ്രവർത്തകരൊക്കെ അടിയുണ്ടാക്കിയിട്ടുണ്ട് ആ വന്ന സമയത്ത്. കാരണം ഇവരവരെ ആ ഒരു ന്യൂസിന് വേണ്ടി അവരുടെ എന്താണ് പറയുക സോഫ്റ്റ് ആയിട്ടുള്ള ഏരിയകൾ കയറി പിടിക്കും. അങ്ങനെയാണ് പ്രശ്നം ഉണ്ടായത്.